ഹലോ, മാർക്കോ എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണെന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഉണ്ണി മുകുന്ദൻ, ജഗദീഷ്, സിദ്ദീഖ്, കബീർ സിംഗ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്നലെ ഞായറാഴ്ച ദിവസമായ മൂന്നാം ദിവസവും മികച്ചൊരു ബുക്കിംഗ് തന്നെ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടുന്ന ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം മാർക്കോ എന്ന ചിത്രം മൂന്നാം ദിവസം മാത്രം കേരളത്തിൽ നിന്ന് ഏകദേശം അഞ്ചര കോടിക്കടുത്ത് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം മാർക്കോ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.